ഇന്ത്യയുമായി ചങ്ങാത്തം സ്ഥാപിക്കാൻ U S President Donald Trump പല രീതിയിലും ശ്രമങ്ങൾ നടത്തുന്നതിനിടയിൽ വീണ്ടും ഇന്ത്യ പാക് സംഘർഷം താനാണ് അവസാനിപ്പിച്ചതെന്നും വ്യാപാര കരാർ കാണിച്ചാണ് താൻ അവരെ വരുതിയിലേക്ക് കൊണ്ടുവന്നതെന്നും വീണ്ടും വാദമുന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. മാത്രമല്ല, മുൻപ് ഏഴ് യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന് പറഞ്ഞ ട്രംപ് ആകട്ടെ ഇത്തവണ അത് എട്ടായി ഉയർത്തിക്കാട്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ പൊരുത്തക്കേടുകൾ ആദ്യം മുതൽക്കേ തന്നെ ഉണ്ടായിരുന്നതിനാൽ ട്രംപ് നുണയനാണ് അല്ലെങ്കിൽ ട്രംപ് നുണയാണ് പറയുന്നത് എന്നാണ് ഇന്ത്യയിലെ ഓരോ ജനങ്ങളും ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ആയതിനാൽ തന്നെ ഇനിയും ഈ വെടിനിർത്തൽ കഥ ഇവിടെ ചെലവാകില്ല എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയ അദ്ദേഹത്തെ പരിഹസിക്കുന്നത്. എന്നാൽ ട്രംപിനെ കാത്തിരിക്കുന്നത് വലിയൊരു ആറ്റം ബോംബാണ് എന്നതാണ് മറ്റൊരു കോണിൽ നിന്നും ഉയർന്നു കേൾക്കുന്ന വിലയിരുത്തൽ. കാരണം ചൈന ഇപ്പോൾ വൻ ശക്തിയായി തന്നെ ഉയർന്നു വരികയാണ്. റഷ്യയുമായി ചങ്ങാത്തം കൂടാൻ ചൈന ശ്രമം നടത്തുന്നതായും വിവരമുണ്ട്. കാരണം പലതായി തന്നെ പറയുന്നു. ഒപ്പം തന്നെ പ്രധാനമായും തന്നെ ഒരിക്കൽ ചൈന സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കാനുള്ള ഒരു ശ്രമം നടത്തിയതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിനായി തന്നെ ചരട് വലിച്ചത് ട്രംപ് ഭരണകൂടമാണ് എന്ന് പറയുകയും എന്നാൽ ഇന്ത്യക്ക് ഈ വിവരം ചോർത്തി നൽകിയത് റഷ്യയാണ് എന്നും വിലയിരുത്തലുണ്ട്. ആയതിനാൽ തന്നെ ട്രംപ് വലിയൊരു ചതിയൻ തന്നെയാണ് എന്നതിൽ ഒരു തെളിവ് ഇത് മാത്രമാണ് എന്നതും ഇവിടെ വിലയിരുത്തുന്നു. ഒപ്പം തന്നെ ചൈനയും ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒരു മൂന്ന് ശക്തിയായി തന്നെ മൂന്ന് ലോകശക്തിയായി തന്നെ മാറുമ്പോൾ അതിനുള്ള സാധ്യതയൊന്നും തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം പറയുന്നത്. ഇത്തരത്തിൽ ഈ മൂന്ന് രാജ്യങ്ങൾ തമ്മിൽ കൈകോർക്കുമ്പോൾ അത് ട്രംപിന്റെ സർവനാശത്തിലേക്കുള്ള ഒരു പാതയായി തന്നെ അത് പാത വെട്ടുകയാണ് ചെയ്യുന്നതെന്നും വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവേളയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ മധ്യസ്ഥത വഹിച്ചുവെന്ന വാദം വീണ്ടും വീണ്ടുമാണ് ഡൊണാൾഡ് ട്രംപ് ആവർത്തിക്കുന്നത്. എട്ട് യുദ്ധവിമാനങ്ങളാണ് സംഘർഷവേളയിൽ വെടിവെച്ച് വീഴ്ത്തപ്പെട്ടതെന്നും എന്നാൽ നേരത്തെ ഏഴ് യുദ്ധവിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയെന്നതായിരുന്നു ട്രംപിന്റെ വാദം. ഇരു രാജ്യങ്ങളുമായുള്ള വ്യാപാര കരാറുകൾ റദ്ദാക്കുമെന്ന തന്റെ ഭീഷണിയാണ് സംഘർഷം അവസാനിപ്പിച്ചതെന്നായിരുന്നു അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു ഫോറിൻ ബിസിനസ് ഫോറത്തിൽ സംസാരിക്കവെ പറഞ്ഞത്. ഇന്ത്യയുമായും പാകിസ്ഥാനുമായുള്ള വ്യാപാര കരാറുകളുടെ ഇടയിലായിരുന്നു ഞാൻ. അപ്പോഴാണ് അവർ യുദ്ധത്തിലേക്ക് പോകുന്നതായി തന്നെ കണ്ടത്. ഒരു ദിനപത്രത്തിന്റെ ഒന്നാം പേജിൽ ഞാൻ ചില കാര്യങ്ങൾ അന്നാണ് വായിക്കുന്നത്. ഏഴ് വിമാനങ്ങൾ വെടിവെച്ചിട്ടു, എട്ടാമത്തതിന് ഗുരുതര കേടുപാടുകൾ ഉണ്ടായി. ഫലത്തിൽ എട്ട് വിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തപ്പെട്ടു. ഞാൻ ഇങ്ങനെയാണ് കാര്യങ്ങൾ പറഞ്ഞത്. അതായത് ഇത് യുദ്ധമാണ്, അവർ അതിലേക്ക് പോവുകയാണ്, അവർ രണ്ടും ആണവശേഷിയുള്ള രാജ്യമാണ് എന്നതാണ് ട്രംപ് പറഞ്ഞതായി പറയുന്നത്. മാത്രമല്ല സുഹൃത്തുക്കളെ, നിങ്ങൾ സമാധാനത്തിന് സമ്മതിക്കാത്ത പക്ഷം നിങ്ങളുമായി ഞാൻ യാതൊരുവിധ വ്യാപാര കരാറുകൾക്കും ഇല്ല എന്നതായിരുന്നു യു എസ് പ്രസിഡന്റ് പറഞ്ഞതായി തന്നെ ഇപ്പോൾ അവകാശപ്പെടുന്നത്. അതേസമയം തന്റെ വ്യാപാര ഭീഷണിയെ ഇരു രാജ്യങ്ങളും എതിർത്തുവെന്നും സംഘർഷത്തിന് വ്യാപാര കരാറുകളുമായി തന്നെ ബന്ധമില്ല എന്നും ഡൽഹിയും ഇസ്ലാമാബാദും പറഞ്ഞുവെന്നും ട്രംപ് ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. നിങ്ങൾ ആണവശേഷിയുള്ള രാഷ്ട്രമാണ്, ഞാൻ നിങ്ങളുമായി വ്യാപാരത്തിനില്ല. നിങ്ങൾ പരസ്പരം യുദ്ധം ചെയ്യുന്ന പക്ഷം ഞങ്ങൾ നിങ്ങളുമായി കരാറിലേക്ക് ഏർപ്പെടുകയില്ല.
താൻ പറഞ്ഞതായി തന്നെ ട്രംപ് ഇവിടെ അവകാശപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം അടുത്ത ദിവസം തന്നെ ഇരു രാജ്യങ്ങളും സമാധാനത്തിൽ എത്തിച്ചേരുന്നതായി തന്നെ അറിയിച്ചുകൊണ്ട് തനിക്കൊരു ഫോൺ കോൾ വന്നുവെന്നും അദ്ദേഹം പറയുന്നു. മാത്രമല്ല, നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് വ്യാപാരത്തിൽ ഏർപ്പെടാമെന്നും അത് നല്ല സംഗതിയല്ലേ എന്നും തീരുവകൾ ഇല്ലായിരുന്നുവെങ്കിൽ അത് സാധ്യമാകില്ലായിരുന്നു എന്നതായിരുന്നു ട്രംപ് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ചൈനയ്ക്കും ഇന്ത്യക്കും വലിയ രീതിയിലുള്ള തീരുവ ഭീഷണിയാണ് ട്രംപ് ഉയർത്തിയത്. എന്നാൽ പാകിസ്ഥാനോട് പൊതുവായ ഒരു സമീപനമാണ് ട്രംപ് സ്വീകരിച്ചതും. News desk Karma News.